ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1156-ാം ദിവസമായ ഇന്ന് 2024 ജൂലൈ മാസം 14-ാം തീയതി ഞായറാഴ്ച. 1199-ാം ആണ്ട് മിഥുനമാസം 30-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഐക്യത്തിൻ്റെ രൂപം കൈക്കൊള്ളുന്ന തേൻ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? എത്ര തേനീച്ചകൾ എത്ര പുഷ്പങ്ങളിൽ നിന്നും ഏക ലക്ഷ്യത്തോടുകൂടി സംഭരിച്ചാണ് തേനുണ്ടാക്കുന്നത്? അതുപോലെ എല്ലാവരും ക്ഷേത്രം നന്നാക്കണമെന്ന ഏക ഉദ്ദേശത്തോടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ തേനീച്ചയെപ്പോലെ ഒത്തൊരുമിക്കണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. 1912 ചേറായി വിജ്ഞാനവർദ്ധിനി സഭയുടെ വകയായുള്ള ഗൗരീശ്വര ക്ഷേത്രത്തിൽ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ അഭിഷേകം ചെയ്യുന്നതിനായി ഭക്തജനങ്ങൾ പാൽ, പനിനീര്, നെയ്യ്, എണ്ണ, കരിക്ക് തുടങ്ങിയ പലതും കൊണ്ടുവന്നിരുന്നു. ഈ അവസരത്തിൽ ഗുരുദേവൻ പറഞ്ഞതാണിത്: ഐക്യത്തിൻ്റെ രൂപം കൈക്കൊള്ളുന്ന തേൻ ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? എത്ര തേനീച്ചകൾ എത്ര പുഷ്പങ്ങളിൽ നിന്നും ഏക ലക്ഷ്യത്തോടുകൂടി സംഭരിച്ചാണ് തേനുണ്ടാക്കുന്നത്? അതുപോലെ എല്ലാവരും ക്ഷേത്രം നന്നാക്കണമെന്ന ഏക ഉദ്ദേശത്തോടെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കണം. ഒത്തൊരുമയാണ് സുഖത്തിനും വിജയത്തിനും ആധാരമായിരിക്കുന്നത്. ശരീരത്തിന് സുഖപ്രാപ്തി ഉണ്ടാവണമെന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്. കുറേ അധികം ധനമുണ്ടാക്കി വെച്ചാൽ ഈ സുഖമുണ്ടാകുമോ? കാൽവിരൽ ഒരു കല്ലിൽ തട്ടിയാൽ പോലും അവിടെ നീരും വേദനയും വന്ന് നടക്കാനാവാതെ വരുന്നതാണ്. ഇത് കാൽവിരലിനെ മാത്രമല്ല, ശരീരത്തിൻ്റെ ആകെ അവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കുന്നു. അപ്പോൾ ശരീരത്തിൻ്റെ സുഖപ്രാപ്തിക്ക് അന്തിമമായി വേണ്ടത് ധനമോ മറ്റേതെങ്കിലും ഭൗതിക വസ്തുക്കളോ അല്ല, മറിച്ച് ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവൃത്തിയാണ്. ഈ അവയവങ്ങളുടെ ഒത്തൊരുമ എപ്രകാരമായിരിക്കുന്നുവോ അതുപോലെ എല്ലാ മനുഷ്യരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ ഏതു ഉദ്ദേശവും സഫലമായി തീരും. തേനീച്ചകളുടെ ഒത്തൊരുമ കണ്ടിട്ടില്ലേ?
ആ ഒത്തൊരുമയിൽ നിന്നും ഒരു തേനീച്ചയെപ്പോലും പിരിച്ചു നിർത്താൻ കഴിയുകയില്ല. ഒത്തൊരുമയുടെ എക്കാലത്തെയും വലിയ മാതൃകകളാണ് തേനീച്ചകൾ. അതുപോലെ മനുഷ്യൻ ഒന്നിക്കണം. അപ്പോൾ എല്ലാ ഉദ്ദേശ ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കാനാവും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്.